കാരണവസ്ഥാനത്തുള്ള ആദർശവാനായ ത്യാഗമൂർത്തിയായ ജ്യേഷ്ഠ സഹോദരന്മാർ നായകന്മാരായി വന്ന ഒരുപാട് സിനിമകൾ malayalam ത്തിലുണ്ട്. അവരുടെ കുടുംബത്തോടുള്ള സ്നേഹവും അവർക്ക് നേരിടേണ്ടി വരുന്ന കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളുമെല്ലാം തന്നെ വെള്ളിത്തിരയിലെത്തിയപ്പോൾ അവരോടൊപ്പം സന്തോഷിക്കുകയും വേദനിക്കുകയും ആ സിനിമ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട് നാം പ്രേക്ഷകർ. വാത്സല്യത്തിലെ mammootty അവതരിപ്പിച്ച മേലേടത്ത് രാഘവൻ നായരും ബാലേട്ടൻ എന്ന സിനിമയിൽ mohanlal അവതരിപ്പിച്ച ബാലേട്ടനുമെല്ലാം തന്നെ അത്തരം ജനുസിൽ വന്ന പ്രേക്ഷകരെ കീഴടക്കിയ കഥാപാത്രങ്ങളാണ്. എന്നാൽ ഈ സിനിമകൾക്കുമെല്ലാം എത്രയോ മുമ്പ്, ഏകദേശം അരനൂറ്റാണ്ട് മുമ്പ് തന്നെ malayalam ത്തിൽ ഇതുപോലെയുള്ള ഒരു ത്യാഗമൂർത്തിയായ കുടുംബത്തിന് വേണ്ടി ജീവൻ ഹോമിച്ച ആദർശവാനായ ഒരു കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. തയ്യൽക്കാരൻ വാസു. തയ്യൽക്കാരൻ വാസു എന്ന prem naseer അവതരിപ്പിച്ച അച്ചാണി എന്ന സിനിമയിലെ കഥാപാത്രമായിരുന്നു അത്. 1973-ൽ പുറത്തിറങ്ങിയ ഈ സിനിമ malayalam സിനിമയിൽ അതുവരെ ഇറങ്ങിയ കുടുംബ ചിത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അക്കാലത്ത് ഒരു ഇൻഡസ്ട്രി ഹിറ്റുണ്ടാക്കിയ സിനിമയായിരുന്നു. 4 ലക്ഷം രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ സിനിമ 14 ലക്ഷം രൂപയാണ് അന്ന് നിർമ്മാതാവിന് ലാഭമുണ്ടാക്കി കൊടുത്തത്. Cinema kambam malayalam സിനിമയിലെ അരനൂറ്റാണ്ട് മുമ്പത്തെ പ്രേം നസീറിന്റെ ആ ഇൻഡസ്ട്രി ഹിറ്റിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സിനിമാ സംബന്ധമായ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രവീന്ദ്രൻ നായർ കൊല്ലത്തെ ഒരു കശുവണ്ടി വ്യവസായിയാണ്. 100-ലധികം ഫാക്ടറികൾ ഇന്ത്യയിലാകമാനമുള്ള ഒരു വലിയൊരു വ്യവസായി. എന്നാൽ കശുവണ്ടി വ്യവസായത്തിനുമപ്പുറം അദ്ദേഹത്തിന് മറ്റൊരു പാഷൻ ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, സിനിമയോടുള്ള ഇഷ്ടം. ആ ഇഷ്ടം അദ്ദേഹത്തെ കുറെ നല്ല സിനിമകൾ നിർമ്മിക്കുന്നതിന് പ്രേരകമായി. അങ്ങനെയാണ് അദ്ദേഹം പ്രശസ്ത സിനിമകളായ കാട്ടുകുരങ്ങ്, അന്വേഷിച്ച് കണ്ടെത്തിയില്ല തുടങ്ങിയവയെല്ലാം നിർമ്മിച്ചത്. അതിനുശേഷം തൻ്റെ അടുത്ത സിനിമ നിർമ്മിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു തമിഴ് നാടകത്തെപ്പറ്റി അദ്ദേഹത്തോട് പറയുന്നത്. തമിഴ്നാട്ടിൽ മികച്ച രീതിയിൽ അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടകമായിരുന്നു അത്. ആ നാടകത്തിൽ ഒരു മികച്ച സിനിമയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് സുഹൃത്ത് പറഞ്ഞപ്പോൾ ആ നാടകം നേരിട്ടൊന്ന് കാണാൻ അദ്ദേഹം തീരുമാനിച്ചു. കാരേക്കുടി നാരായണൻ എഴുതിയ അച്ചാണി എന്ന നാടകമായിരുന്നു അത്. നാടകം അദ്ദേഹം നേരിട്ട് തന്നെ കണ്ടു. ആ നാടകം അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. സ്നേഹനിധിയായ ത്യാഗമൂർത്തിയായ ഒരു ജ്യേഷ്ഠ സഹോദരന്റെ കഥ പറഞ്ഞ നാടകം. അയാളുടെ അധ്വാനത്തിലും ശാസനയിലും വാത്സല്യത്തിലും സ്നേഹത്തിലും തീർത്ത കുടുംബം. രാമായണത്തിലെ സീതയെ പോലെ സർവം സഹയായ ഭാര്യ, ലക്ഷ്മണനെ പോലെ ജ്യേഷ്ഠനെ പൂജിക്കുന്ന സഹോദരൻ. എന്നാൽ ഈ സ്നേഹ വാത്സല്യ ബന്ധനങ്ങളിൽ നിന്നെല്ലാം പുറത്തു ചാടുന്ന സഹോദരി. അങ്ങനെ ഒരു കുടുംബം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും സന്തോഷങ്ങളും സന്താപങ്ങളുമെല്ലാം ആസ്വദിക്കാൻ വേണ്ടുവോളമുള്ള ഒരു നാടകം അതായിരുന്നു അച്ചാണി. ഇതിലെ ത്യാഗമൂർത്തിയായ ജ്യേഷ്ഠ സഹോദരൻ കഥാപാത്രം നമ്മുടെ രവീന്ദ്രൻ നായരെ വളരെയധികം ആകർഷിച്ചു. അത് അകാലത്തിൽ മൺമറഞ്ഞു പോയ തന്റെ സ്വന്തം ജ്യേഷ്ഠനായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടതായിരുന്നു കാരണം. പിന്നെ വൈകിയില്ല, സിനിമ നിർമ്മിക്കാനുള്ള ഒരുക്കങ്ങളായി. അതുവരെയുള്ള അദ്ദേഹത്തിന്റെ സിനിമകൾ സംവിധാനം ചെയ്ത പി ഭാസ്കരന് പകരം ഈ പ്രാവശ്യം സംവിധാനം ചെയ്യാൻ ഏൽപ്പിച്ചത് എ vincent ഇനെയായിരുന്നു. ഭാർഗവി നിലയം, നിഴലാട്ടം തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത അക്കാലത്തെ ഏറ്റവും സർഗാധനനായ സംവിധായകൻ പി ഭാസ്കരൻ ഈ സിനിമയ്ക്കായി ഗാനങ്ങൾ രചിച്ചപ്പോൾ സംഗീതം നൽകിയത് ദേവരാജനാണ്. കാരക്കുടി നാരായണന്റെ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയത് തോപ്പിൽ ഭാസി. പക്വതയുള്ള കർശനക്കാരനായ സ്നേഹനിധിയായ ഒരുപാട് വ്യത്യസ്ത വികാരങ്ങളിലൂടെ കടന്നു പോകുന്ന ജ്യേഷ്ഠ സഹോദരനായ തയ്യൽക്കാരൻ വാസു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അന്ന് ഭാവാഭിനയത്തിൽ മുന്നിട്ട് നിൽക്കുന്ന മധുവിനെ പോലെയുള്ളവർക്കായിരുന്നു മുൻതൂക്കം. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അദ്ദേഹം കണ്ടെത്തിയത് പ്രേം നസീറിനെയായിരുന്നു. prem naseer എന്നാൽ അക്കാലത്ത് malayalam സിനിമയിൽ പ്രണയനായകനായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരുന്നു അത്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു കഥാപാത്രത്തെ കൊടുത്താൽ ഇത് എത്രത്തോളം വിജയിക്കുമെന്നും പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നും അന്ന് പലർക്കും ആശങ്കയുണ്ടായിരുന്നു. prem naseer തന്റെ കരിയറിലെ തികച്ചും വ്യത്യസ്തമായ ഒരു വേഷം ചെയ്യുന്നതിന് വേണ്ടി രൂപഭാവങ്ങളിലെല്ലാം നല്ലൊരു മാറ്റം വരുത്തിയിരുന്നു. കട്ടിമീശയും വിഗ്ഗുമെല്ലാം വെച്ച് കാമുക രൂപത്തിൽ നിന്ന് മാറി കുടുംബത്തിന്റെ ആണിക്കല്ലായ, കുടുംബത്തിന്റെ ഭാരം മുഴുവൻ തന്റെ ചുമലിൽ പേറുന്ന ഒരു ജ്യേഷ്ഠ രൂപത്തിലേക്ക് അദ്ദേഹം മാറി. മാത്രമല്ല, വളരെ ഒതുക്കവും മിതത്വവുമുള്ള അഭിനയമാണ് ആ സിനിമയിലുടനീളം അദ്ദേഹം കാഴ്ചവെച്ചത്. ഇതിലെ തയ്യൽക്കാരൻ വാസു എന്ന കഥാപാത്രത്തിന്റെ വേർഷനുകളും പിന്നീട് നമ്മുടെ malayalam സിനിമയിൽ രൂപങ്ങളിൽ വന്നിട്ടുണ്ട്. malayalam ത്തിലെ പല പ്രമുഖ നടന്മാരും prem naseer കഥാപാത്രത്തോട് സാമ്യതയുള്ള വ്യത്യസ്ത വേഷങ്ങൾ പല സിനിമകളിലും ചെയ്തിട്ടുമുണ്ട്. സത്യസന്ധനായ ഒരു മനുഷ്യൻ, ഭാര്യയും സഹോദരിയും സഹോദരനും അടങ്ങുന്ന അവന്റെ കുടുംബം, പണമോ പ്രതാപമോ അല്ല വലുത്, സ്നേഹമാണ് വലുതെന്ന് വിശ്വസിക്കുന്ന, യാതൊരു കാരണവശാലും കടം വാങ്ങുകയില്ലെന്നും കള്ളം പറയുകയുമില്ലെന്നും അയാളുടെ കുടുംബത്തിൽ വരുന്ന ഓരോ പ്രശ്നങ്ങൾ, കുടുംബം തന്നെ ഛിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥ, ആ പോരാട്ടത്തിനിടയിൽ പണവും പ്രതാപവുമാണോ അതോ സത്യസന്ധതയും സ്നേഹമാണോ ജയിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഈ സിനിമ. പ്രേക്ഷകരെയാകെ പിടിച്ചിരുത്തുന്ന ഒരുപാട് ഹൈ മൊമെന്റ്സ് ഉള്ള സിനിമയാണിത്. ഓരോരുത്തരായി കുടുംബത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതെല്ലാം തന്നെ താൻ കെട്ടിപ്പടുത്തി ഉയർത്തിയ തന്റെ കുടുംബത്തിന്റെ തകർച്ചയും ആ തകർച്ചയ്ക്ക് മുന്നിൽ നിർനിമേഷനായി നോക്കി നിൽക്കേണ്ടി വരുന്ന prem naseer കഥാപാത്രത്തിന്റെ അവസ്ഥയും അനിയന്റെ രോഗചികിത്സയ്ക്കായി തന്റെ സ്വന്തം രക്തം വിറ്റ് പണം കൊണ്ടുവരുന്ന ജ്യേഷ്ഠനുമെല്ലാം അല്പം മെലോഡ്രാമ കലർന്നതാണെങ്കിലും ഇന്നും നമുക്ക് ആ രംഗങ്ങൾ തൊണ്ടയിടറുന്നതാണ്. prem naseer അക്കാലത്തൊക്കെയുള്ള അമിതാഭിനയത്തിന്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ ഇങ്ങനെയുള്ള അതിഭാവുകത്വമുള്ള രംഗങ്ങൾ പോലും തികച്ചും റിയലിസ്റ്റിക്കായി prem naseer ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിമനോഹരങ്ങളായ ചില ഗാനങ്ങൾ ഈ സിനിമയിലുണ്ട്. മാത്രമല്ല, ഒരു ഗാനരംഗത്തിൽ നമ്മുടെ ഗാനഗന്ധർവൻ ശ്രീ യേശുദാസ് പാടി അഭിനയിക്കുന്നുമുണ്ട്. പ്രേം നസീറിന്റെ നായികയായി ഭാര്യയായി ആ സിനിമയിൽ വന്നത് അക്കാലത്തെ പ്രശസ്ത ബംഗാളി നടിയായ നന്ദിത ബോസാണ്. അന്നത്തെ പുതുതലമുറയിൽപ്പെട്ട സുധീർ, vincent, സുജാത തുടങ്ങിയവരോടൊപ്പം ശങ്കരാടി, ബഹദൂർ, അടൂർ ഭാസി, മീന തുടങ്ങിയ ഒരു താരനിര തന്നെ ഈ സിനിമയിലുണ്ട്. ഈ സിനിമ അക്കാലത്ത് ഒരു വൻ വിജയമാണ് ഉണ്ടാക്കിയത്. അന്നത്തെ ABC class തിയേറ്ററുകളെല്ലാം അത് 50 ദിവസങ്ങൾ വിജയകരമായി പിന്നിട്ടിട്ടുണ്ട്. ഇതിനുശേഷമാണ് രവീന്ദ്രൻ നായർ എന്ന ആ കശുവണ്ടി മുതലാളി അച്ചാണി രവി എന്ന പേരിൽ പ്രശസ്തനായത്. അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയായ ജനറൽ പിക്ചേഴ്സ് പിന്നീട് malayalam സിനിമയുടെ ഭാവുകത്തെ തന്നെ മാറ്റിമറിച്ച ഒരുപാട് മികച്ച സിനിമകളുടെ നിർമ്മാതാവായി മാറുകയും ചെയ്തു. ജി അരവിന്ദന്റെ കാഞ്ചനസീത, ഉത്തരായനം തുടങ്ങി മിക്ക സിനിമകൾ നിർമ്മിച്ചത് അച്ചാണി രവിയാണ്. അതുപോലെ അടൂർ ഗോപാലകൃഷ്ണന്റെ എലിപ്പത്തായം, മുഖാമുഖം തുടങ്ങി പല സിനിമകളുടെ നിർമ്മാതാവായി അദ്ദേഹം മാറി. അച്ചാണി എന്ന സിനിമ 1978-ൽ പിന്നീട് തമിഴിൽ അത് എഴുതിയ കാരക്കുടി നാരായണൻ തന്നെ സംവിധാനം ചെയ്ത് പുറത്തിറക്കി. R Muthuraman, Lakshmi, SA Ashokan തുടങ്ങിയവർ അഭിനയിച്ച ആ സിനിമ തമിഴിലും മികച്ച വിജയം നേടിയ ഒരു സിനിമയാണ്. ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അക്കാലത്തെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു അച്ചാണി എന്ന സിനിമ. മുതക്കുമുടലിന്റെ നാലിരട്ടിയോളം ലാഭം. എന്നാൽ ഈ ലാഭമൊന്നും തന്നെ ഇതിന്റെ നിർമ്മാതാവ് വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. കലയെയും കലാകാരന്മാരെയും എഴുത്തിനെയുമൊക്കെ സ്നേഹിക്കുന്ന അദ്ദേഹം അത് കൊല്ലത്തൊരു പബ്ലിക് ലൈബ്രറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്. അച്ചാണി എന്ന സിനിമയിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ച് അദ്ദേഹം നിർമ്മിച്ചതാണ് ഇന്ന് കൊല്ലത്ത് പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുള്ള പ്രസ്റ്റീജിയസ് ആയ public library and research centre. ഈ സിനിമയുടെ ഒരു മികച്ച പ്രിന്റ് ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. പ്രേം നസീറിന്റെ മികച്ച സിനിമകളിൽ ഒന്നായ അച്ചാണി തീർച്ചയായും പ്രേം നസീർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ കാണേണ്ടത് തന്നെയാണ്.